ഇതാണ് ഞാൻ പറഞ്ഞ ആ വണ്ണം കുറയണ മെഡിസിൻ. ഇതൊരു ഹോമിയോ മെഡിസിനാണ്. ഫൈറ്റോലാക്ക ബെറി എന്നാണ് ഈ ഒരു മെഡിസിൻ്റെ പേര്.
ഇന്ന് രാവിലെ തന്നെ എനിക്കൊരു മെസ്സേജ് കിട്ടി. ഒരാൾ എന്നോട് ചോദിക്കുക, ഡോക്ടറെ ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയോ എന്നത്. ഹോമിയോപ്പതിയിൽ നമ്മൾ രോഗങ്ങൾക്കല്ല രോഗികൾക്കാണ് മരുന്ന് കൊടുക്കുന്നത്. വണ്ണം കുറയാനായിട്ട് മാത്രം തന്നെ ഒരു പത്ത് മുന്നൂറ് മരുന്നുകളുണ്ട് ഹോമിയോപ്പതിയിൽ. അത് എല്ലാവർക്കും എല്ലാതും കൊടുക്കില്ലല്ലോ. നമ്മൾ ഹോമിയോപ്പതിയിൽ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗങ്ങൾക്കല്ല രോഗികൾക്കാണ് മരുന്ന് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ അലോപ്പതിയിൽ കണ്ടിട്ടുണ്ടാവില്ലേ, നമ്മൾ ആര് വന്നു കഴിഞ്ഞാലും പനിയായിട്ടാണ് വരുന്നെങ്കിൽ അവരെല്ലാവർക്കും കൊടുക്കാൻ പോകുന്നത് പാരസെറ്റമോൾ തന്നെ അല്ലേ. അത് ചെറിയ കുട്ടിയായാലും വലിയ ആളായാലും ആണായാലും പെണ്ണായാലും എല്ലാവർക്കും ഇവൻച്വലി പാരസെറ്റമോൾ തന്നെ കൊടുക്കാൻ പോകുന്ന ഡോസേജ് ഒന്ന് മാറ്റം ഉണ്ടാവുള്ളൂ എന്നുള്ളൂ. എന്നാൽ ഹോമിയോപ്പതിയിൽ അങ്ങനെയല്ല. ഹോമിയോപ്പതിയിൽ നമ്മൾ നിങ്ങളുടെ നേച്ചർ എങ്ങനെയാണ്, നിങ്ങളുടെ പ്രതിരോധ ശക്തികൾ എങ്ങനെയാണ്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങൾ, അങ്ങനെ പലതും നമ്മൾ നോക്കിയതിന് ശേഷമാണ് ഡിസൈഡ് ചെയ്യുന്നത് നിങ്ങളുടെ ബോഡി ടൈപ്പ് എന്താണ്. അതനുസരിച്ചിട്ട് നമ്മൾ മെഡിസിനെ ചേർത്തിട്ട് ആ മെഡിസിൻ നിങ്ങളെ മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സിംറ്റം പിക്ചർ ആയാലും നിങ്ങളുടെ മൊത്തം ടൊട്ടാലിറ്റീനെ മാച്ച് ചെയ്യുന്ന മരുന്നാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ മരുന്ന് തരുള്ളൂ. അപ്പോഴേ ആ മരുന്ന് നിങ്ങൾക്ക് ഫലിക്കുള്ളൂ. ഫൈറ്റോലക്ക ബെറി വണ്ണം കുറയ്ക്കാൻ നല്ലൊരു മരുന്ന് തന്നെയാണ്. പക്ഷേ ഫൈറ്റോലക്ക ബെറിക്ക് മാച്ച് ചെയ്യുന്ന ടൊട്ടാലിറ്റി നിങ്ങളുടേതായിരിക്കണം. ഫൈറ്റോലക്ക ബെറി വണ്ണം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഹോമിയോപ്പത്തിക് മരുന്നുകളിൽ ഒന്നാണ്. അതിരിക്കെ നിങ്ങളുടെ മൊത്തം ലക്ഷണങ്ങളും ഈ മരുന്നിൻ്റെ ലക്ഷണങ്ങളും സമാനമായി വരുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ മരുന്ന് എത്ര എടുത്തിട്ടും എത്ര കാലം വരെ എടുത്തിട്ടും അത് കാര്യമല്ല. കാരണം അത് നിങ്ങളുടെ മേലെ ഫലിക്കൂല. അതിനെന്താ പിന്നെ നിങ്ങളുടേതായിട്ടുള്ള ലക്ഷണം മാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് സമാനമായി വരുന്ന രോഗലക്ഷണങ്ങളുടെ ആകെ തുക ഈ മരുന്നിനുണ്ടാവും, ചില മരുന്നിനുണ്ടാവും. ആ മരുന്ന് കണ്ടെത്തണമെങ്കിൽ നമുക്ക് ഒരു ഹോമിയോപാത്തിന്റെ അടുത്ത് പോകണം. ഹോമിയോപ്പത്തിക് പ്രാക്ടീഷണറുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കേസ് ടേക്കിംഗ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഡോക്ടറിന് കണ്ടെത്താൻ പറ്റും നിങ്ങളുടേതായിട്ടുള്ള രോഗലക്ഷണങ്ങളുടെ മൊത്തം പിക്ചർ ഏത് മരുന്ന് കൊണ്ട് സൂട്ട് ചെയ്യുന്നുണ്ട് എന്നത്. എന്നിട്ട് ആ മരുന്ന് നിങ്ങൾക്ക് തരുമ്പോഴാണ് ആ മരുന്ന് നിങ്ങളുടെ മേലെ ഫലിക്കാൻ തുടങ്ങുക. അപ്പോൾ ഹോമിയോപ്പത്തിക് മരുന്ന് സൈഡ് എഫക്റ്റ് ഇല്ല സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ പോലും നിങ്ങളുടെ മേലെ നിങ്ങൾക്ക് വേണ്ട മരുന്ന് ഫലിക്കണമെങ്കിൽ അങ്ങനെ സൂട്ടബിൾ ആയിട്ടുള്ള മരുന്ന് കഴിക്കണം. അല്ലെങ്കിൽ ഹോമിയോപ്പത്തിനെ പഴിചാരിയിട്ടൊരു കാര്യമല്ല. ഹോമിയോപ്പത്തിക് മരുന്നുകളെ ആലോപ്പത്തിക് മരുന്നുകൾ എടുക്കുന്ന പോലെ എടുത്തു കഴിഞ്ഞാൽ അത് ഫലിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് ഹോമിയോപ്പത്തിന്റെ കുഴപ്പം അല്ല. Thank you so much for watching. Stay tuned. I'm Doctor Sumaiya Alansari. Bye for now.